വിടരും പൂക്കൾ കൊഴിഞ്ഞു പോകും, പെയ്യുന്ന മഴയും തോർന്നു പോകും. മാരിവില്ല് മറഞ്ഞകലും ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം നിലനിൽക്കും എന്നും. ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം നിലനിൽക്കും എന്നും.
ഈശോ നിൻ വെളിവാ കാണുന്നു. വെളിവിയടിയാരഖില ഭാരമതാ വെളിവും നീ കാന്ത്യാ ഞങ്ങളെ നീ താതൻ കതിരേ ശോഭിപ്പി എന്നും. വെളിവിൻ തട്ടിൽ വസിക്കും പുണ്യമേ പരിശുദ്ധ വേണ്ട കഷ്ടത വീഴ്ചിന്തയുമടിയാ നീന്നൊഴിക്ക സൽക്രിയകൾക്കു ശുദ്ധ്യാ സംഗതി വരണേ ഞങ്ങൾക്ക്.
കൃതാർത്ഥരായി ഞങ്ങൾ വിശുദ്ധ ദേവാലയത്തിൽ അണഞ്ഞിടുന്നു ഈ നിമിഷം. കൃപയിൻ നിറവിൽ കൃപയാൽ നയിച്ച നല്ല നാളുകൾ സ്മരിച്ചുകൊണ്ട് ഹൃദയം നിറഞ്ഞ നന്ദിയോടെ, മനസ്സ് നിറഞ്ഞ സ്നേഹമോടെ വൈദിക ശ്രേഷ്ഠ ഭാവുകങ്ങൾ നേരുന്നു. തിരുവചന പൊരുൾകൾ മധുരമായി പകർന്നു നൽകി തകർന്ന മനസ്സുകൾക്കതു ബലമായി ദിവ്യ ദർശനം ആത്മാവിൽ പകർന്ന നല്ല നാളുകൾ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥന ധീരനായി വിശ്വാസപാതയിൽ ഇടറാതെ വേല ചെയ്തവനാ വൈദിക ശ്രേഷ്ഠ ഭാവുകങ്ങൾ നേരുന്നു, ഭാവുകങ്ങൾ നേരുന്നു.
കർപ്പൂരധാര ചൊരിയുന്ന കമനീയ രൂപനേ, കരളിൽ പീയൂഷമാരി പൊഴിയുന്ന യേശുവേ. കൃതാർത്ഥരായി ഞങ്ങൾ വിശുദ്ധ ദേവാലയത്തിൽ അണഞ്ഞിടുന്നു ഈ നിമിഷം. കൃപയിൻ നിറവിൽ കൃപയാൽ നയിച്ച നല്ല നാളുകൾ സ്മരിച്ചുകൊണ്ട് ഹൃദയം നിറഞ്ഞ നന്ദിയോടെ, മനസ്സ് നിറഞ്ഞ സ്നേഹമോടെ, വൈദിക ശ്രേഷ്ഠ ഭാവുകങ്ങൾ നേരുന്നു. തിരുവചന പൊരുൾകൾ മധുരമായി പകർന്നു നൽകി തകർന്ന മനസ്സുകൾക്കതു ബലമായി ദിവ്യ ദർശനം ആത്മാവിൽ പകർന്ന നല്ല നാളുകൾ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥന ധീരനായി വിശ്വാസപാതയിൽ ഇടറാതെ വേല ചെയ്തവനാ വൈദിക ശ്രേഷ്ഠ ഭാവുകങ്ങൾ നേരുന്നു. കുടുംബമായി ദൈവം സർവ നന്മയേകട്ടെ, ആയുരാരോഗ്യങ്ങൾ നൽകി പുലർത്തിടട്ടെ, അനുഗ്രഹ നിറവിൽ നിറവേകട്ടെ. വിടരും പൂക്കൾ പൊഴിഞ്ഞു പോകും, പെയ്യുന്ന മഴയും തോർന്നു പോകും. മാരിവില്ല് മറഞ്ഞകലും ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം നിലനിൽക്കും എന്നും. ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം നിലനിൽക്കും എന്നും. ആ
സെന്റ് ഗ്രിഗോറിയോസ് ഇടവകയിലെ മുഴുവൻ കുടുംബാംഗങ്ങളുമേ, എല്ലാവർക്കും സ്നേഹവന്ദനം. 3 വർഷം വളരെ പെട്ടെന്ന് കഴിഞ്ഞു പോയ ഒരു ചിന്തയിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. 2022 ജൂലൈ മാസം 8-ാം തീയതി ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ ഏകനായിട്ടാണ് ഇവിടേക്ക് കടന്നു വരുന്നത്. എന്നെ സ്വീകരിക്കുവാൻ അന്നത്തെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എയർപോർട്ടിൽ വന്ന് പുഷ്പങ്ങൾ കൊണ്ട് സ്വീകരിച്ചതായ ആ നിമിഷം മുതൽ ഈ ഇടവക എന്നെ സ്വന്തം കുടുംബത്തിലെ ഒരംഗമായിട്ട് ചേർത്തു എന്നുള്ളത് നിസ്സംശയം പറയുവാനായിട്ട് സാധിക്കും. അന്ന് വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ഫിലിപ്പ് എം സാമുവേൽ കോറെപ്പിസ്കോപ്പാച്ചൻ സ്വാഗതം ചെയ്തതും ഷാർജ സെന്റ് ഗ്രിഗോറിയോസ് കൂട്ടുകുടുംബത്തിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ വാക്ക് അക്ഷരം പ്രതി എൻ്റെ ഈ 3 വർഷക്കാലങ്ങളിൽ അനുഭവിക്കുവാനായിട്ട് ഇടയായി എന്നുള്ളത് ഏറെ സന്തോഷത്തോടും അതിലേറെ നന്ദിയോടും കൂടെ ഞാൻ ഓർക്കുകയാണ്. ഈ ഇടവകയിലെ ശുശ്രൂഷ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കഴിഞ്ഞ 3 വർഷക്കാലം വളരെ സന്തോഷകരമായിട്ട് ഇവിടുത്തെ ശുശ്രൂഷ നിർവഹിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഉത്തമമായ ബോധ്യം. ഞാൻ അപ്രകാരം തന്നെ വിശ്വസിക്കുന്നു. ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിച്ചത് ചെയ്യുവാനായിട്ട് എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് എന്നെ സഹായിച്ച, ചേർത്ത് നിർത്തിയ ഈ ഇടവകയുടെ ആദരണീയരായ വികാരി അച്ഛന്മാരും ഇനിയും ഈ ഇടവകയെ പറ്റി പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എൻ്റെ കുടുംബമായിരുന്നു ഈ ഇടവക. കഴിഞ്ഞ 3 വർഷം എൻ്റെ കൂടെ കുടുംബം ആകെ ഒരു മാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി സമയത്ത് മുഴുവൻ എൻ്റെ സഹോദരനായും സഹോദരിയായും അമ്മയായും അപ്പനായും ഒക്കെ ഈ ഇടവകയാണ് എൻ്റെ കൂടെ നിന്നത്. നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ചെയ്തു തന്ന ഒരു ഇടവക സമൂഹം. എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. ഞാൻ നന്ദി പറയാൻ പോയാൽ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ മനുഷ്യരോടും എനിക്ക് കടപ്പാടുണ്ട്. ചിലരോട് ഒത്തിരി കടപ്പാടുണ്ട്. ഞാൻ മരിച്ചാലും മറക്കാതിരിക്കുവാൻ തക്കവണ്ണമുള്ളതായ കടം എനിക്ക് ഇവിടുത്തെ ആളുകളോടുണ്ട്. അത്രയേറെ എന്നെ സ്നേഹിക്കുകയും ചേർത്ത് നിർത്തുകയും ഒരു സഹോദരനേക്കാൾ അധികം ഒരു മകനായും കൂട്ടുകാരനായും ഒക്കെ അത്രയൊക്കെ എന്നെ സ്നേഹിക്കാൻ ഞാൻ തിരിച്ച് ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ആ ഒരു സ്നേഹം മുഴുവൻ ഈ ഇടവകയ്ക്ക് സഭയോടും ദൈവത്തോടുമുള്ള സ്നേഹത്തിന്റെ പ്രതീകമായിട്ട് ഞാൻ കാണുകയാണ്. അങ്ങനെ ഈ ഇടവകയിൽ നിന്ന് പോകുമ്പോൾ ഒത്തിരി നല്ല നല്ല ഓർമ്മകൾ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് യാത്രയാകുന്നത്. വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കുന്നു.